Blessing ടുഡേയിലേക്ക്, മോർണിംഗ് ഗ്ലോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് ദൈവത്താൽ തന്നെ എന്താ പറയുക, സ്ഥാപിതമായിട്ടുള്ള ചില നന്മകളിലേക്ക്, അനുഗ്രഹങ്ങളിലേക്ക് നമ്മൾ സ്റ്റെപ്പ് ഇൻ ചെയ്യുന്ന ഒരു പകൽക്കാലമാണ്, അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു രാത്രികാലമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളിലേക്ക്, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ കൊണ്ടുപോകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. എല്ലാവരും ഇന്നത്തെ സന്ദേശം കേൾക്കാൻ താല്പര്യത്തോടെ നിൽക്കുന്നു എന്ന് എനിക്കറിയാം. പക്ഷേ അതിന് മുന്നമേ ഇന്നത്തെ നമ്മുടെ ഒരു സ്പോൺസറുണ്ട്, ഒരു എലീറ്റ് സ്പോൺസറാണ്. എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. Thank you sister. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. മൂത്ത മകനും മരുമകൾക്കും ജോലി ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്തെ മകന് മുന്നോട്ടുള്ള ഭാവി അനുഗ്രഹിക്കപ്പെടാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇളയ മകന് ദൈവം നൽകിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാറ്റിലും ദൈവത്തിൻ്റെ പദ്ധതിയും പ്രവൃത്തിയും ഉണ്ടാകട്ടെ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത്തെ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത സ്പോൺസേഴ്സിനോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ്, അടുത്ത ആഴ്ചയിൽ വരാൻ പോകുന്ന മീറ്റിംഗ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കാണാം. വേഗത്തിൽ കുഞ്ഞുങ്ങളെ രജിസ്റ്റർ ചെയ്യിപ്പിക്കുക. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. നമ്മൾ ഇടർച്ചകളെക്കുറിച്ചുള്ള പഠനം തുടരുകയാണ്. ഇതിനിടയിൽ എൻ്റെ വിശ്വാസവും എൻ്റെ പ്രാർത്ഥന ഇങ്ങനെയാണ്: നമ്മുടെ പലരുടെ ഹൃദയത്തിനകത്തുള്ള ഇടർച്ചകളെ കർത്താവ് കുറേശ്ശെ കുറേശ്ശെയായി നീക്കിക്കളയും. റിലേഷൻഷിപ്സ് ശരിയാകും. അതല്ലാതെ ഒരു morning glory കണ്ടു, ഇന്നത്തെ morning glory കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നടക്കാനല്ല, നോട്ട്സ് എഴുതിയെന്ന് പറഞ്ഞുകൊണ്ട് നടക്കാനല്ല. അതിനപ്പുറത്തൊരു ഹീലിംഗ് അകത്ത് നടക്കണം. റിലേഷൻഷിപ്സ് റിപ്പയർഡ് ആകണം, ബന്ധങ്ങൾ റെഡിയാവണം. അത് കൂട്ടായ്മകൾക്കകത്ത്, വീടിനകത്തൊക്കെ ബന്ധങ്ങൾ റെഡിയായാൽ ഏറ്റവും നല്ലത്. ഞാൻ ഇന്ന് രണ്ട് വചനങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ പോവുക.
This is amazing. Philippi ലേഖനം 1-ാം അധ്യായം 9, 10, 11 വചനങ്ങൾ ആദ്യം നോക്കാം. Philippians chapter 1 verse number 9, 10 and 11. And this I pray, Paulose പറയും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, that your love may abound still more and more in knowledge and in all discernment, that you may approve the things that are excellent, that you may be sincere and without offense till the day of Christ, being filled with the fruits of righteousness, which are by Jesus Christ, to the glory and praise of God. ഇതൊരു ഭയങ്കര വചനമാണ്. നമുക്ക് അതിൻ്റെ മലയാള പരിഭാഷ കൂടെ നോക്കാം. നിങ്ങളുടെ സ്നേഹം, ഒന്ന് അണ്ടർലൈൻ ചെയ്യണം, സ്നേഹം. നിങ്ങളുടെ സ്നേഹം മേൽക്കുമേൽ പരിജ്ഞാനത്തിലും സകല വിവേകത്തിലും വർദ്ധിച്ചു വന്നിട്ട് നിങ്ങൾ ഭേദാഭേദങ്ങളെ വിവേചിപ്പാറാകണമെന്നും ക്രിസ്തുവിൻ്റെ നാളിലേക്ക്, കേൾക്കണം, നിർമ്മലന്മാരും ഇടർച്ചയില്ലാത്തവരും ദൈവത്തിൻ്റെ മഹത്വത്തിനും പുകഴ്ചയ്ക്കുമായിട്ട് യേശുക്രിസ്തുവിനാൽ നീതിഫലം നിറഞ്ഞവരുമായി തീരണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. പൗലോസിൻ്റെ പ്രാർത്ഥന വിഷയമാണ്. നമ്മുടെയൊക്കെ പ്രാർത്ഥന വിഷയം നമ്മുടെയൊക്കെ my prayer ഡയറിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? ഒരു കാറ് കിട്ടാൻ, ഒരു വീട് കിട്ടാൻ, വിവാഹം നടക്കാൻ, ലോൺ അടച്ചു തീർക്കാൻ, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി വിഷയങ്ങൾ നമ്മൾ എഴുതി വെച്ചിരിക്കും. എന്നാൽ പൗലോസ് പ്രാർത്ഥിക്കുന്ന പ്രെയർ പോയിൻ്റാണ് ഈ വായിച്ചത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് നിങ്ങളുടെ സ്നേഹം വർദ്ധിക്കണം. അപ്പോൾ ഇടർച്ചകൾ അവിടെ പറയുന്നുണ്ട്, നിങ്ങൾ നിർമ്മലന്മാർ ഇടർച്ചയില്ലാത്തവരാകണം. നമ്മുടെ അകത്ത് വരുന്ന ഒഫൻസസ് മേൽക്ക് മേലിങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്ത് ഡെപ്പോസിറ്റ് ചെയ്ത് പല ലെയറുകളായി ഒരു വലിയ അടുക്ക് ഇടർച്ചകളുമായിട്ട് ഒരാൾ ജീവിക്കുന്നത്. എന്നാൽ സ്നേഹത്തിൽ നിങ്ങൾ വർദ്ധിക്കുമ്പോൾ, സ്നേഹം എന്ന് ഉദ്ദേശിച്ച ദൈവസ്നേഹത്തിൽ നാം വർദ്ധിക്കുമ്പോൾ ഓരോ ലെയറുകളായി റിമൂവ് ചെയ്യപ്പെട്ട് അവസാനം ക്രിസ്തുവിൻ്റെ നാൾ വരുമ്പോൾ നിർമ്മലന്മാരും ഒരിടർച്ച പോലും അകത്തില്ലാത്തവരുമായി നിങ്ങൾ മാറണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. കൂടെ കുറേ കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്. അതിനെല്ലാം വേണ്ടി ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ബാക്കി ഈ ഭൂമിയിലെ ഇപ്പോൾ ലൈഫ് മിഷനിൽ നിന്നൊരു വീട് കിട്ടിയിരുന്നെങ്കിൽ അതിന് ഒരു പ്രാർത്ഥനാ വിഷയമാണ്. അല്ലെങ്കിൽ ആരെങ്കിലും ഒരു വീട് വെച്ച് തന്നിരുന്നെങ്കിൽ പ്രാർത്ഥനാ വിഷയമാണ്. വാടക വീട് മാറി സ്വന്തം വീട് പണിയാൻ പ്രാർത്ഥന വിഷയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ജോലി കിട്ടുകയോ വിവാഹം നടക്കുകയോ എല്ലാം പ്രാർത്ഥന വിഷയമാണ്. രോഗസൗഖ്യം പ്രാർത്ഥന വിഷയം, ഇതെല്ലാം ആവശ്യമാണ്. ഭൂമിയിൽ ജീവിക്കുമ്പോൾ അതെല്ലാം പ്രാർത്ഥിച്ചു. പക്ഷെ മുകളിൽ കൊണ്ടുവന്ന് വെക്കേണ്ട പ്രാർത്ഥന വിഷയമാണ് ഇങ്ങനെയുള്ള പ്രാർത്ഥന വിഷയങ്ങൾ.
അപ്പോൾ പൗലോസ് സഭാജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിർമ്മലന്മാരും ഇടർച്ചയില്ലാത്തവരുമായി ക്രിസ്തുവിൻ്റെ നാളെത്തുമ്പോൾ നിർമ്മലന്മാരും ഒരിടർച്ച പോലും ഹൃദയത്തിലില്ലാത്തവരായി മാറണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. ഒന്ന് പ്രാർത്ഥിച്ചാലോ? ഇത് കേട്ടിട്ട് തന്നെ പ്രാർത്ഥിക്കാൻ തോന്നുന്നു. അവരവരുടെ നെഞ്ചിലൊന്ന് കൈവച്ച്, കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളെല്ലാവരും നിർമ്മലന്മാരും ക്രിസ്തുവിൻ്റെ നാളിൽ ഇടർച്ചയില്ലാത്തവരും ആയിത്തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഈ morning glory കാണുന്ന എല്ലാവർക്കും ആ കൃപയുണ്ടാകട്ടെ, അനുഗ്രഹം ഉണ്ടാകട്ടെ. ആമേൻ. എല്ലാവരും ഒന്ന് ദയവായി ആ പ്രാർത്ഥനാ പോയിന്റ് ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടാം. ഒത്തിരി പേര് കാണട്ടെ, പ്രാർത്ഥിക്കട്ടെ, അവർ പിടിക്കട്ടെ. 119-ാം സങ്കീർത്തനം 165-ാമത്തെ വചനം, Psalm 119 and verse number 165. Great peace have those who love your law, and nothing causes them to stumble. Malayalam നോക്കാം. malayalam, നിന്റെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്, അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല. വാവ്, വാവ്, വാവ്. ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തോട്, ദൈവവചനത്തോടെ എടുത്താൽ മതി. പുതിയ നിയമത്തിൽ പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്. ഓഹ് my God! എത്ര പേര് ദൈവവചനത്തെ സ്നേഹിക്കുന്നവരായിട്ട്? ശരിക്കും ഞാൻ ചോദിക്കുക, ദൈവവചനം കേൾക്കാനും വായിക്കാനും കൂടുതലറിയാനും കൊതി. എൻ്റെ കാര്യം ഞാൻ പറയാം, ഇത്രയും വർഷമായി ദൈവവചനം കൂടുതൽ വായിക്കാനും പഠിക്കാനും വാസ്തവത്തിൽ കൊതി കൂടിക്കൊണ്ടിരിക്കുക. ഈ സ്പിരിച്വൽ തിങ്സിൻ്റെ ഒരു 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 പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ വിശപ്പങ്ങ് കെടും. ദാഹമാണെങ്കിൽ കുറച്ച് വെള്ളം കുടിച്ച് കഴിയുമ്പോൾ ഇനി വേണോ വേണ്ട, കാരണം അത് തീർന്നു. ഇനി കുറേ ഒരു ഒരു അത് ഡൈജസ്റ്റ് ചെയ്ത് വിശപ്പ് ആരംഭിച്ചാലേ വിശക്കുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കുള്ളൂ. എന്നാൽ ആത്മീയ കാര്യങ്ങളുടെ പ്രത്യേകത, ഒരിക്കലും നമുക്ക് ഹങ്കർ, സ്പിരിച്വൽ ഹങ്കർ എന്ന് പറയുന്നത് കഴിക്കുന്നതോറും കൂടിക്കൊണ്ടിരിക്കും. ദൈവവചനം കൂടുതൽ വായിക്കുന്നതോറും കൂടുതൽ അറിയാൻ തോന്നും. ഒത്തിരി പേർക്കും വചനം വായന മടുത്തിട്ടുണ്ടെങ്കിൽ ഓർക്കണം, പിന്മാറ്റത്തിലാണ്. ഇന്ന് മാനസാന്തരപ്പെടണം. നിന്റെ ന്യായപ്രമാണം, നിന്റെ വചനത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്. ഈ സമാധാനം ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈ ഉയർത്തി കാണിച്ച്, നിങ്ങളായിരിക്കുന്ന സ്ഥലത്തൊന്ന് കൈ ഉയർത്തി ഇങ്ങനെ കാണിച്ചാൽ മതി. ഓക്കെ, അല്ലെങ്കിൽ ലൈവ് ചാറ്റിലൊക്കെ കൈ റൈസ് ഹാൻഡൊക്കെ ഇട്ട് വയ്ക്കാം. മഹാസമാധാനം വേണമെങ്കിൽ ദൈവവചനം അകത്ത് ചെല്ലണം, അകത്ത് സ്റ്റോറാകണം. അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല. ഇവിടെ അങ്ങനെ പറഞ്ഞിരിക്കും. എന്നാൽ ഇംഗ്ലീഷിൽ and nothing causes them to stumble അല്ലെങ്കിൽ ഒഫൻഡ്. അവർക്കൊന്നും ഇടർച്ചയാവില്ല. അപ്പം ഒന്ന്, ദൈവസ്നേഹത്തിൽ വർദ്ധിച്ചു വരണമെന്ന് പറഞ്ഞു. രണ്ട്, ഇവിടെ നമ്മൾ കാണുന്നത് ദൈവവചനത്തെ ഒത്തിരി സ്നേഹിക്കുക.
ചില ആളുകളൊക്കെ എത്ര പുസ്തകങ്ങൾ ജീവിതത്തിൽ വായിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ അവർ നോവലുകൾ, short stories, history, geography, physics തുടങ്ങി എന്തെല്ലാം എന്തെല്ലാം പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്. എന്നാൽ ദൈവവചനം വായിക്കാൻ എത്ര പേർക്കകത്ത് ശരിയായ താല്പര്യമുണ്ട്? ചിന്തിക്കേണ്ട കാര്യമാണ്. ഓക്കെ, അത്രയും അവിടെ നിർത്തിക്കൊണ്ട് വളരെ പ്രധാനപ്പെട്ടൊരു സെഗ്മെൻറ്റിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. ഈ ആഴ്ചയിലെ മെയിൻ ഫോക്കസ് അതായിരിക്കും. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ മെയിൻലി ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത് മനുഷ്യരാലുണ്ടാകുന്ന മുറിവുകളും അങ്ങനെ മുറിപ്പെടുന്നവരും അതിൻ്റെ ചികിത്സയൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി പറയാൻ പോകുന്നത് ഗെറ്റിംഗ് offended by God. ചിലർ ദൈവത്തിൽ ഇടറിപ്പോവും. അതാണ് കുറച്ചുകൂടി നല്ലത്. ദൈവത്തിൽ ഇടറിപ്പോവും. ഇത് അതിനേക്കാൾ ഭയങ്കരമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഇതിനെക്കുറിച്ച് നോക്കിയപ്പോൾ മറ്റേതിനേക്കാൾ വിസ്താരമുള്ളൊരു ടോപ്പിക്കാണത്. അതിൽ ഈ ആഴ്ചയിൽ പറ്റുന്ന ലിമിറ്റഡ് ടൈമിൽ കുറേ കാര്യങ്ങളെങ്കിലും ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. Some of the main occasions when people feel offended with God. അതിനിടയ്ക്കൊന്ന് പറഞ്ഞാൽ ദൈവം ആരെയും ഒഫൻഡ് ചെയ്യുന്നില്ല. മനുഷ്യരെ പോലെ ഇപ്പം ഞാൻ എൻ്റെ വാക്കുകൾ പലരെയും മുറിപ്പെടുത്തിയേക്കാം, എൻ്റെ പെരുമാറ്റം പലർക്ക് ഇടർച്ച ഉണ്ടാക്കിയേക്കാം, എൻ്റെ പ്രസംഗം പലർക്ക് ഇടർച്ചയായിരിക്കാം, എന്നെ കാണുന്നത് ചിലർക്ക് ഇടർച്ചയായിരിക്കാം. പക്ഷേ ദൈവം ഒരു സമ്പൂർണതയുള്ളൊരു വ്യക്തിത്വമാണ്. ഒരിക്കലും ദൈവം ആർക്കും ദോഷം ചെയ്യുന്നില്ല. ദൈവം നല്ലവനാണ്. എങ്കിലും ഒത്തിരി പേര് they feel offended with God. ദൈവത്തിൽ അവർ ഇടറിപ്പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെ അവർക്ക് തോന്നുന്നു, അവർക്ക് ഫീൽ ചെയ്യുന്നു. സോ ഞാൻ നേരത്തെ പറഞ്ഞില്ല, as a matter of fact God doesn't offend anyone, but people feel offended with God. അങ്ങനെയുള്ള പല സാഹചര്യങ്ങൾ ചിലത് ഞാൻ നിങ്ങളെ മുമ്പിൽ കൊണ്ടുവരാൻ പോവാം. Anybody interested? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഞാനിപ്പോൾ ചാർജായി വരികയാണ്. കാരണം ഈ ദിവസങ്ങളിൽ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഒത്തിരി പേരുടെ ജീവിതത്തിൽ ഒത്തിരി വാതിലുകൾ തുറന്ന് ഷട്ട് ഡൗൺ ആയിപ്പോയ ഏരിയകൾ തുറക്കാൻ തുടങ്ങും. Hello, number 1, when prayers seem unanswered. കഴിഞ്ഞ ആഴ്ചയിൽ ഞാനിതൊന്ന് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തിരുന്നു. പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടുന്നില്ല. ഇതാണ് ഒരു പക്ഷേ ദൈവവുമായി ഇടറുവാനുള്ള, ദൈവത്തിൽ ഇടറുവാനുള്ള ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു റീസൺ എന്ന് പറയുന്ന ഒരു പക്ഷേ ഇതായിരിക്കും. ഞാൻ പ്രാർത്ഥിക്കുന്നു, ദിവസവും പ്രാർത്ഥിക്കുന്നു, രാവിലെ പ്രാർത്ഥിക്കുന്നു, വൈകിട്ട് പ്രാർത്ഥിക്കുന്നു, പോകുന്ന വഴിയിലെല്ലാം പ്രാർത്ഥിക്കുന്നു, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുന്നു, ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു. പക്ഷേ പ്രാർത്ഥനാ വിഷയത്തിന് മറുപടിയില്ല.
ഞാൻ എൻ്റെ കാര്യം തന്നെ പറഞ്ഞു. വളരെ വർഷങ്ങളായി പ്രാർത്ഥിച്ചൊരു വിഷയത്തിന് മറുപടി കിട്ടാതായപ്പോൾ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ പെട്ടെന്നത് നടക്കില്ല എന്നൊരു തോന്നൽ വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായ അകത്ത് വിഷമമുണ്ടായി. പിന്നെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. കുറച്ച് നാളുകൾ എന്തൊക്കെയോ പറയുന്നതല്ലാതെ തൃപ്തികരമായ ഹാർട്ടിൽ നിന്നും പ്രാർത്ഥന വരുന്നില്ല. പ്രാർത്ഥന അങ്ങ് അടഞ്ഞുപോയി. അപ്പോൾ പ്രാർത്ഥനാ വിഷയങ്ങൾ ദൈവം കേൾക്കുന്നില്ല എന്നതിനാൽ ദൈവത്തിൽ ഒത്തിരി പേര് ഇടറിപ്പോകുന്നു. സങ്കീർത്തനങ്ങൾ 10:1, why Lord do you stand far off? Why do you hide yourself in times of trouble? Malayalam വായിക്കണം. 10:1 സങ്കീർത്തനങ്ങൾ. യഹോവേ, നീ ദൂരത്ത് നിൽക്കുന്നതെന്ത്? കഷ്ടകാലത്ത് നീ മറഞ്ഞു കളയുന്നതുമെന്ത്? കഷ്ടകാലത്ത് ദൈവം ഏറ്റവും അടുത്ത തുണമെന്ന് വചനമുണ്ട്. പക്ഷേ ഈ പാട്ടെഴുതിയ ആളെ സംബന്ധിച്ചോളം അയാൾക്ക് അപ്പോൾ ഫീൽ ചെയ്യുന്നത് കഷ്ടകാലത്ത് ദൈവം മാറിക്കളഞ്ഞു. അതുമാത്രമല്ല, ദൈവം എവിടെയോ അകലെ പോയി നിൽക്കുന്നത് പോലെ ഫീൽ വരികയാണ്. ദൈവം ഇമ്മാനുവേലാണ്, കൂടെ ഇരിക്കുന്നവനാണ്, ഏറ്റവും അടുത്ത് നിൽക്കുന്നവനാണ്, കഷ്ടകാലത്ത് നമ്മുടെ സങ്കേതമാണ്. ഈ യാഥാർത്ഥ്യം ഉണ്ടായിരിക്കെ ഒരുപക്ഷെ നിങ്ങൾ ഞാൻ നൽകിയൊരു മെസ്സേജ് കേട്ട് കാണും, ഫാക്ട്, ഫെയ്ത്ത്, ഫീലിങ്സ്. വസ്തുതകളുണ്ട്, അതിൻ്റെ വിശ്വാസമുണ്ട്, പിന്നെന്തുണ്ട്, ഫീലിങ്സ് ഉണ്ട്. ഇത് മൂന്നും വളരെ ശ്രദ്ധിച്ച് ഏത് വിശ്വാസവും അടിസ്ഥാനപ്പെടേണ്ട ഫാക്റ്റിന്മേലാണ് അല്ലെങ്കിൽ സത്യത്തിൻ്റെ മേലാണ്. അതിനെ ബേസ് ചെയ്ത് വേണം വികാരങ്ങൾ. പക്ഷെ പലപ്പോഴും നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ വികാരജീവികളാണ്. നമുക്ക് എന്ത് ഫീൽ ചെയ്യുന്നോ. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രാർത്ഥന ആരംഭിച്ചു, ഞായറാഴ്ച രാവിലെ ഒരു പ്രാർത്ഥന ആരംഭിച്ചു, ഒരു സർവീസ് ആരംഭിച്ചു. നമ്മൾ കൃത്യസമയത്ത് വന്ന് നമ്മളെ ഇഷ്ടമുള്ള, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇരിപ്പിടമുണ്ട്, അവിടെ വന്നങ്ങ് ഇരുന്നു. But I don't feel God. എനിക്ക് ദൈവത്തെ ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ അർത്ഥം ദൈവം അവിടെ ഇല്ലെന്നാണോ? ചില ദിവസം പറയും, ഓഹ് ഇന്നെന്ത് ദൈവ സാന്നിധ്യമായിരുന്നു. അതിൻ്റെ അർത്ഥം അന്ന് മാത്രം, ആ സമയത്ത് മാത്രമേ ദൈവ സാന്നിധ്യം ഉണ്ടായിരുന്നുള്ളൂ എന്നാണോ? നോ, ദൈവ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ ഫീലിങ്സിൽ അല്ലെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസിലാണ് വ്യത്യാസം വന്നത്. അപ്പോൾ ഈ സങ്കീർത്തനക്കാരൻ കരയോ, ദൈവമേ നീ എന്താണ് ദൂരെ പോയി മാറി നിൽക്കുന്നേ? കഷ്ടകാലത്ത് നീ മറഞ്ഞു കളയുന്നത് എന്താണ്? ഈ ഒറ്റ കാരണത്താൽ ഇടർച്ച ഉണ്ടാകാം ദൈവത്തോട്. പിന്നെ പ്രാർത്ഥിക്കാൻ തോന്നുമോ? അപ്പോൾ people feel hurt when they pray with faith but don't see the outcome they hoped for, healing, provision, for a breakthrough, ഇങ്ങനെയുള്ളതൊക്കെ.
പലതിനു വേണ്ടി ഭയങ്കരമായി പ്രാർത്ഥിക്കും, ചില ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നു, പക്ഷെ മറുപടി കിട്ടുന്നില്ല. അപ്പോഴേക്ക് പെട്ടെന്ന് ദൈവത്തിൽ അവരിടറാം. എന്നാൽ പിന്നെ ഇനി ഞാൻ പ്രാർത്ഥിക്കും. എത്രയോ പെൺകുട്ടികൾ, എത്രയോ ആൺകുട്ടികൾ, എൻ്റെ പ്രാർത്ഥന വിഷയം യേശു കേട്ടില്ല, പിന്നെ എന്തിനാ ഞാൻ ഇനി പ്രാർത്ഥിക്കും, ഇനി എന്തിനാ പ്രാർത്ഥനയ്ക്ക് വരുന്നത്? അടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? ദൈവത്തിൽ ഇടറിപ്പോകാനുള്ള വിവിധ സാഹചര്യങ്ങൾ. Number 2, when suffering strikes the righteous. നല്ല രീതിയിൽ ജീവിക്കുക, നീതിമാന്മാർക്ക് കഷ്ടത വരുന്നു. വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന നല്ല മനുഷ്യർക്ക് കഷ്ടത വരുന്നു. So it's so painful when the wicked prosper and the godly suffer. നമ്മൾ ചുറ്റും നോക്കുമ്പോൾ വളരെ ദുഷ്ടന്മാരായി പാപത്തിൽ ജീവിക്കുന്ന, രക്ഷിക്കപ്പെടാതെ, ഈ ശുദ്ധീകരണവും വേണ്ട, വചനവും ഇല്ല, ഒന്നുമില്ലാതെ ചുമ്മാ ജീവിക്കുന്നവർ അഭിവൃദ്ധിപ്പെട്ട് അഭിവൃദ്ധിപ്പെട്ട് വരുന്നു. So here many question God's justice or fairness. ഇവിടെയാണ് ഒത്തിരി പേര് ദൈവത്തിൻ്റെ ന്യായത്തെ ചോദ്യം ചെയ്യും. എന്തുകൊണ്ടാണ് ദൈവം അന്യായം ചെയ്യുന്നത്? അവനെ ദൈവം അനുഗ്രഹിച്ചു. ഈ ചെറുപ്പകാലം മുതൽ ഒരു പാപം ചെയ്യാതെ ജീവിക്കാൻ ശ്രമിക്കുന്ന എനിക്കൊരു അനുഗ്രഹമില്ല. ഇത് ഫെയർ ആണോ? Is this fair? സങ്കീർത്തനങ്ങൾ 73:3, for I was envious at the foolish when I saw the prosperity of the wicked. ഇവിടെ ഈ സങ്കീർത്തനം എഴുതിയ 73 എഴുതിയ ആൾ അറിയാലോ ആ സങ്കീർത്തനത്തിൻ്റെ കിടപ്പ്. ദുഷ്ടന്മാരുടെ അഭിവൃദ്ധി കണ്ടിട്ട് അകത്ത് ഇടർച്ച വന്നിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാൻ, പരാതി തുടങ്ങി. പരാതി പെട്ടി അങ്ങ് തുറന്നു വെച്ചു. ഞാൻ രാപകൽ എൻ്റെ കൈകൾ കുറ്റമില്ലായ്മയിൽ കഴുകിയതും ഞാൻ അങ്ങനെ ജീവിച്ചത് ഇങ്ങനെ ജീവിച്ചത് എല്ലാം വെറുതെ ആയില്ലേ. ദുഷ്ടന്മാരോ അവരിങ്ങനെ വളരുന്നു, തഴയ്ക്കുന്നു. ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര വിഷമമുണ്ടായി. അവസാനം ഇദ്ദേഹം വിചാരിച്ചു ഒന്ന് പ്രാർത്ഥിച്ചു കളയാം. അദ്ദേഹം ദേവാലയത്തിലേക്ക് ചെന്നു. ദേവാലയത്തിൽ ചെന്ന് പ്രാർത്ഥന തുടങ്ങുകയല്ല, വാവ്, വെളിപ്പാടുകളെ ഡൗൺലോഡ് നടക്കാൻ തുടങ്ങി. ഞാനും നിങ്ങളോട് പറയാം, ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് പറയുന്നുണ്ട്, നിങ്ങൾ വളരെ വിഷമിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ചയിലും ഞാൻ പറയും, ആദ്യം ചെയ്യേണ്ട പരിപാടി, ഒരിടർച്ച വന്നാൽ, ഹൃദയം മുഴുവൻ ദുഃഖം കൊണ്ട് നിറഞ്ഞാൽ, നിരാശ കൊണ്ട് നിറഞ്ഞാൽ, ആദ്യം ചെയ്യേണ്ട പരിപാടി ദൈവത്തിൻ്റെ അടുക്കലേക്ക് പ്രാർത്ഥിക്കുക. പലപ്പോഴും ഇത് നമ്മുടെ ജീവിതത്തിൽ കുറവാണ്. അവസാനത്തെ പരിപാടിയാണ് പ്രാർത്ഥന. Prayer is not a spare wheel, it is a steering wheel. ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ ഈ വണ്ടി പഞ്ചറായി കഴിയുമ്പോൾ ഒരു സ്റ്റെപ്പിനി ടയർ പോലെ ഒരെണ്ണം എടുത്ത് വയ്ക്കും, സ്പെയർ വീൽ. അങ്ങനെ വെച്ചുകൊണ്ടിരിക്കാനുള്ള പരിപാടിയല്ല പ്രാർത്ഥന. അത് സ്റ്റിയറിംഗ് വീലാണ്, അതിലാണ് എല്ലാ നിയന്ത്രണവും. അതില്ലാതെ വണ്ടി ഓടുകയില്ല. ഇങ്ങനെ നമ്മൾ പ്രാർത്ഥനയെ കാണണം. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നത് ഈ ആസാഫ് എന്ന് പറയുന്ന ഒരാളാണ് എഴുതിയത്. അദ്ദേഹത്തിനുണ്ടായ അനുഭവം അതിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്.
ദുഷ്ടന്മാർ അഭിവൃദ്ധിപ്പെടുന്നതും അതിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അങ്ങനെ അദ്ദേഹം സാഞ്ചുറിയിൽ ചെല്ലുന്നു. ഭയങ്കരമായ ഒരു വിടുതൽ അദ്ദേഹത്തിന് കിട്ടുകയാണ്. അദ്ദേഹത്തിന് അറിവ് കിട്ടി, ദുഷ്ടന്മാരിപ്പോൾ തഴയ്ക്കുന്നെങ്കിലും പുല്ലുപോലെയുള്ളൂ, കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് വാടിപ്പോകും. മാത്രമല്ല, ഒരു സ്ലിപ്പറി ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത്, ഒരു വഴുവഴുപ്പിന്മേൽ അവർ നിൽക്കുന്നു, ഏത് നേരവും നശിച്ചു പോകാം. എന്നാൽ വിശുദ്ധിയിൽ ജീവിക്കുന്ന, ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന, ഭക്തിയിൽ ജീവിക്കുന്ന, പ്രാർത്ഥന മുടക്കാത്ത, ബൈബിൾ വായിക്കുന്ന, കർത്താവേ എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നശിക്കില്ല. പുല്ലുവാടും, പൂതിർന്നു പോകും, ദൈവേഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും നിലനിൽക്കുന്നു. അതുകൊണ്ട് അവർ ഈ ഭൂമി കഴിഞ്ഞാലും ഭൂമിയിലെ വാസം കഴിഞ്ഞാൽ അടുത്തത് നിത്യജീവൻ അവർക്കുണ്ട്. ഇനി ജെറമായ 12:1 അതിൽ കാണുന്നത്, Wherefore doth the way of the wicked prosper? Wherefore are all they happy that deal very treacherously? ഇവിടെയും അത് തന്നെ കംപ്ലൈൻ്റാണ്. ഈ ദുഷ്ടമനുഷ്യർ എന്തുകൊണ്ടാണ് ഇങ്ങനെ അവരഭിവൃദ്ധിപ്പെടുന്നത് എന്ന് മാത്രമല്ല, ഈ അവർ വളരെ വഞ്ചനാപൂർവമായി ജീവിക്കുന്നവർ ഭയങ്കര ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. ഇതെങ്ങനെ? അത് സഹിക്കാൻ പറ്റുന്നില്ല. ഇയ്യോബിൻ്റെ പുസ്തകം 21:7 Wherefore do the wicked live, become old, yea are mighty in power. ദുഷ്ടന്മാർ വലിയ ശക്തന്മാരായി ജീവിക്കുന്നു, അധികാരത്തിൽ ജീവിക്കുന്നു. പലപ്പോഴും അധികാര തലത്തിലൊക്കെ ഇരിക്കുന്ന ആളുകൾ മിക്കവാറും ദുഷ്ടന്മാരല്ലേ, മിക്കവാറും ഏകാധിപതികളല്ലേ. അപ്പം എന്തുകൊണ്ടാണ്? ഇതൊരു വലിയ ചോദ്യചിഹ്നമാണ്. ദൈവം എന്തുകൊണ്ട് ഇതനുവദിക്കുന്നു? ദൈവം എന്തുകൊണ്ട് ന്യായം ചെയ്യുന്നില്ല? അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടൊരു കാര്യം, ദൈവത്തിൻ്റെ ജസ്റ്റിസ് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. ഇതിന് കാരണം ഇപ്പോഴത്തെ സിസ്റ്റം ഫുള്ളി ദൈവത്തിൻ്റെ കൺട്രോളിലല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദുഷ്ടൻ്റെ അധീനതയിലാണ് കിടക്കുന്നത്. അനേക പ്രാവശ്യം പറഞ്ഞിട്ടുള്ള വീണ്ടും പറയുന്നു, 1 യോഹന്നാൻ 5:19, സർവ്വഭൂമിയും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്നു. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ കാരണം നമ്മൾ കണ്ടു. എന്താണ് രണ്ടാമത്തെ കാരണം? നമ്മൾ നോക്കുമ്പോൾ ദുഷ്ടന്മാരൊക്കെ അഭിവൃദ്ധിപ്പെടുന്നു, നല്ലവരൊക്കെ ഒത്തിരി കിടന്ന് കഷ്ടപ്പെടുന്നു. അതിൽ ഇടറിപ്പോകാം. ഒരെണ്ണം കൂടി പറഞ്ഞോട്ടെ, when expectations go unmet, പ്രതീക്ഷയ്ക്കൊത്ത് കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ നമുക്കൊരു പ്രത്യാശയും പ്രതീക്ഷയ്ക്കുണ്ട്, ദൈവം അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, പക്ഷെ അങ്ങനെ നടക്കുന്നില്ല. When things are not happening the way we expect, അതിൽ ചിലരെ ഞാൻ മുമ്പിൽ കൊണ്ടുവരാൻ പോവുക. ഉദാഹരണത്തിന് സ്നാപക യോഹന്നാൻ, മത്തായി 11:3 Are you the one who is to come, or should we look for another? അവിടെ അദ്ദേഹം ചോദിക്കുക, വരുവാനുള്ളവൻ നീ തന്നെയോ, ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കണോ? ഇതൊരു ഭയങ്കര സംഭവമാണ്. യോഹന്നാനും യേശുവും കസിൻസാണ്. ഇനി അടുത്ത് കേട്ടോ, ഇവർ 6 മാസം വ്യത്യാസമുള്ളൂ. യോഹന്നാൻ ആദ്യം ശുശ്രൂഷ ഏൽക്കുന്നതിന് ശേഷം യേശു ശുശ്രൂഷ ഏൽക്കുന്നു. കർത്താവിൻ്റെ വഴിയൊരുക്കിയ മരുഭൂമിയിലെ ശബ്ദമാണ് സ്നാപക യോഹന്നാൻ. തൻ്റെ ഇൻട്രൊഡക്ഷനിലാണ് ജനം മുഴുവൻ തൻ്റെ പിന്നാലെ വന്നത്. അതും അതിശക്തമായ ഉൽക്കയെ പോലുള്ള ശുശ്രൂഷയായിരുന്നു. ആ ആളാണ് ഇപ്പോൾ ചോദിക്കുന്നത്, ശിഷ്യന്മാരെ വിട്ടിട്ട് ചോദിക്കുക, നീ തന്നെയാണോ മശീഹ? ലോകത്തിൻ്റെ പാപങ്ങളെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് യോഹന്നാൻ 1:29 ശക്തമായി വിളിച്ചു പറഞ്ഞ സകലരെയും കുഞ്ഞാടിനെ കാണിച്ചു കൊടുത്ത ആള് ഇപ്പോൾ ഇടറി. ലൂക്കോസിൻ്റെ സുവിശേഷം 7:23 blessed is the man who does not fall away on account of me. അതിൻ്റെ മറുപടി കൊടുത്തത് ഇങ്ങനെയാണ്, എങ്കൽ ഇടറിപ്പോകാത്തവൻ ഭാഗ്യവാൻ. അപ്പോൾ യോഹന്നാൻ ഇടറിപ്പോയി. യോഹന്നാൻ സാധാരണ മനുഷ്യനാണോ? ദൈവത്തിൻ്റെ പ്രത്യേക നിയോഗത്താൽ സൂപ്പർ നാച്ചുറൽ ബർത്തിലൂടെ വന്നു, അമ്മയുടെ ഉദരത്തിൽ വെച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അഭിഷേകം പ്രാപിച്ചു. അങ്ങനെ വന്ന ആളാണ് ഇപ്പോൾ സംഭവിക്കുന്നത്, ഇടറിപ്പോകുന്നത്. അപ്പം എത്ര വലിയ അഭിഷേകം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇടറിപ്പോകാം. ഇടറിപ്പോകാതിരിക്കാനുള്ള വഴികളിലേക്ക് നമ്മൾ കയറും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഈ ജോൺ the Baptist ഇങ്ങനെ ഇടറാൻ കാരണം താൻ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതെ വന്നതുകൊണ്ടാണ്. അതിനാണ് ഞാനത് പറഞ്ഞു വന്നത്. അതെന്തുകൊണ്ടാണ്? അദ്ദേഹം വിചാരിച്ചത് മശീഹ വന്നു കഴിഞ്ഞാൽ രാജ്യം പുനഃസ്ഥാപിക്കും. ഒന്ന് പറഞ്ഞേ, മശീഹ വന്നാൽ രാജ്യം പുനഃസ്ഥാപിക്കും. ഇസ്രായേൽ അന്ന് റോമൻ ആധിപത്യത്തിലൊക്കെ കിടക്കുവാണ്. തങ്ങളുടെ ഗവൺമെൻറ് ജാതീയ ഗവൺമെൻറ്റാണ്. ദൈവ ജനത്തെ ഭരിക്കുന്നത് ജാതീയന്മാരാണ്. രാജ്യത്തെ പിടിച്ചടക്കി കീഴ്പ്പെടുത്തി വച്ചിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ ശ്രദ്ധിച്ചു കേൾക്കണേ, എല്ലാവരുടെയും പ്രതീക്ഷ എന്താണ്? മശീഹ വരുമ്പോൾ ഈ രാജ്യത്തെ പുനഃസ്ഥാപിച്ച് ദാവീദിൻ്റെ സിംഹാസനത്തിലിരുന്ന് ദാവീദിൻ്റെ കാലത്തും സോളമൻ്റെ കാലത്തും ഉണ്ടായതിനേക്കാൾ ഒരു വലിയൊരു സുവർണകാലം, സമാധാനത്തിൻ്റെ കാലമുണ്ടാകും. ഈ പ്രതീക്ഷയിലാണ് അവർ ജീവിച്ചത്. പക്ഷേ ഇതാ പെട്ടെന്ന് യേശു ഇങ്ങനെ കുറേ കുരുടന്മാരെ സൗഖ്യമാക്കി, അതുപോലെ കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി, ദൈവരാജ്യമൊക്കെ പ്രസംഗിച്ച് അപ്പൊക്കെ വർദ്ധിപ്പിച്ചിങ്ങനെ നടക്കുക മാത്രമല്ല, വിചാരിച്ചതുപോലുള്ള ഒന്നും നടക്കുന്നില്ല. പ്രതീക്ഷ തെറ്റി. പ്രതീക്ഷ തെറ്റിയപ്പോൾ ഇടറി. ഹലോ, ജീവിതത്തിൽ ഏതെങ്കിലും ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? ഒത്തിരി കാര്യങ്ങളിങ്ങനെ മനക്കോട്ട കെട്ടി, പക്ഷെ ചീട്ടുകൊട്ടാരം പോലെ എല്ലാം കൂടെ താഴെ വീണു. ആരോപണം ദൈവത്തിനാണ്. ദൈവമേ എന്തുകൊണ്ട്? ഇവിടെ യോഹന്നാൻ സ്നാപകന്റെ കാര്യത്തിൽ അദ്ദേഹം ചൊവ്വേ നേരെ വചനം മനസ്സിലാക്കാത്തതുകൊണ്ടാണ് അദ്ദേഹം ഇടറിപ്പോയത്. കർത്താവിൻ്റെ ഒന്നാം വരവിൽ ഭൗതികമായ കർത്താവ് തന്നെ പറഞ്ഞു, എൻ്റെ രാജ്യം ഐഹികമല്ല. ഐഹികമായി ഈ ലോകത്തിൽ കാര്യങ്ങൾ നടത്താനല്ല ആദ്യം വന്നത്, ഇനി വരുന്നത് അതിനു വേണ്ടിയാണ്. ആദ്യം വന്നത് ദൈവരാജ്യം സ്ഥാപിക്കാനാണ്. അതിൻ്റെ ഫുൾ മാനിഫെസ്റ്റേഷൻ ഈ ഭൂമി വരെ മാറ്റുന്ന അടുത്തൊരു നടപടിക്രമവുമായി കർത്താവ് രണ്ടാമത് വരും. ഈ തിരിച്ചറിവില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം ഇടറിപ്പോയത്. തിരുവെഴുത്തുകൾ നന്നായി മനസ്സിലാക്കിയാൽ, അല്ലെങ്കിൽ ദൈവത്തെ വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കിയാൽ തന്നെ ദൈവത്തിങ്കലുള്ള ഇടർച്ച മാറിപ്പോകും. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനങ്ങളൊക്കെ ഞങ്ങൾക്ക് തരുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായി ഞങ്ങൾക്ക് ദൈവത്തോടുള്ള വിഷമമൊക്കെ ഒന്ന് മാറി ശരിയായ രീതിയിൽ ഞങ്ങൾ ആകാൻ പ്രാർത്ഥിക്കുന്നത് കേൾക്കുന്നവരിലും ഒരു വലിയ ക്രിയ നടക്കട്ടെ. രോഗികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. In Jesus name. പ്രത്യേകിച്ച് ഈ ശ്വാസതടസ്സം, ഈ ബ്രോങ്കൽ ഏരിയയിലൊക്കെ പ്രയാസമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു. കുഞ്ഞുങ്ങളില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്നു. പല പ്രാവശ്യം ഈ IVF പോലുള്ളതൊക്കെ ചെയ്തു, പക്ഷേ എന്നിട്ടും കുഞ്ഞുങ്ങളില്ലാത്തവർ യേശുവിൻ്റെ നാമത്തിൽ അവർക്കുണ്ടാകട്ടെ. കൈനീട്ടി പിടിക്കാം. കർത്താവെ, ജനങ്ങളുടെ മേലങ്ങ് ഒരു കൃപ നൽകി ഏതു വിഷയത്തിലും മറുപടി നൽകണമേ. ഇൻ ജീസസ് നെയിം, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ. നാളെ കാണാം. ഇതിൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കുക, വാട്സപ്പ് സ്റ്റേറ്റസ് ഇടുക. God bless you all. Bye.